കൊടകരയിൽ പൊതു ഇടങ്ങളിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നതായി ആക്ഷേപം. കൊടകര സെന്റ് ജോസഫ് ദേവാലയത്തിനു സമീപം സർവീസ് റോഡിനോട് ചേർന്നുള്ള സ്ഥലത്താണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നതായി ആക്ഷേപമുള്ളത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണ അവശിഷ്ടങ്ങളും പച്ചക്കറി, ഫ്രൂട്ട്സ് തുടങ്ങിയവയുടെ അവശിഷ്ടങ്ങളടക്കം നിരവധി മാലിന്യങ്ങളാണ് ഇവിടെ സാമൂഹ്യ വിരുദ്ധർ കൊണ്ട് തള്ളുന്നത്. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് മൂലം ഈ പരിസരത്ത് നിന്നും അസഹ്യമായ ദുർഗന്ധം വമിക്കുകയാണ്. കൂടാതെ ഇവിടെ എത്തുന്ന പക്ഷികൾ സമീപത്തെ കിണറുകളിൽ മാലിന്യങ്ങൾ കൊണ്ടുചെന്നിടുന്നതും നിത്യസംഭവമാണ്. അതുമാത്രമല്ല, ഭക്ഷ്യാവശിഷ്ടങ്ങൾ കഴിക്കാൻ എത്തുന്ന തെരുവുനായ്ക്കൾ കാൽനട യാത്രക്കാരെ ആക്രമിക്കാൻ വരുന്നതും പതിവാണെന്നും പറയുന്നു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്ലീൻ കൊടകര എന്റെ കൊടകര എന്ന പേരിൽ ശുചീകരണ പദ്ധതി നടപ്പാക്കിയെങ്കിലും ഈ പരിസരം ഇപ്പോഴും മാലിന്യ കൂമ്പാരം ആയിരിക്കുന്ന അവസ്ഥയിലാണ്. കൊടകര പട്ടണത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലത്ത് തന്നെ ഇത്തരത്തിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് അധികാരികൾ കണ്ടഭാവം നടിക്കുന്നില്ലെന്നുള്ള ആക്ഷേപമുണ്ട്. എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന് മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിനയൻ തോട്ടാപ്പിള്ളി പറഞ്ഞു.
നമ്മുടെ കൊടകര ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമപഞ്ചായത്താണെന്ന് അവകാശപ്പെടുന്നത്. നമുക്കറിയാം, കൊടകര കുറേ നാളുകളായിട്ട് കൊടകര ടൗണിലും സമീപ പ്രദേശങ്ങളിലും വേസ്റ്റുകൾ ഡംപ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കിയാൽ അറിയാം, ഈ വേസ്റ്റിൻ്റെ ഭൂരിഭാഗവും തൊണ്ണൂറ് ശതമാനം പ്ലാസ്റ്റിക് വേസ്റ്റാണ്. ഇവിടെ കൊടകര ടൗണിന് ചുറ്റും ഇത് തന്നെയാണ് അവസ്ഥ. ഇതൊന്നും തിരിഞ്ഞു നോക്കാൻ പഞ്ചായത്തിനോ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനോ നേരമില്ല. വേസ്റ്റൊക്കെ കത്തിക്കുന്നതിന് വേണ്ടി ഒരു ബയോഗ്യാസ് സംവിധാനമുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അത് പ്രവർത്തിക്കുന്നില്ല. അത് നേരെയാക്കാനൊന്നും ഈ പഞ്ചായത്ത് അധികൃതർ തയ്യാറാവുന്നില്ല. അതുപോലെ തന്നെ ഈ മഴക്കാലം തുടങ്ങിയ ഈ അവസരത്തിൽ ഇഷ്ടംപോലെ സാംക്രമിക രോഗങ്ങൾ പൊട്ടി പുറപ്പെടാൻ സാധ്യതയുള്ള ഈ സമയത്ത് ഇങ്ങനെ ഒരു ഈ വേസ്റ്റുകൾ ഡംപ് ചെയ്ത് കിടക്കുന്നത് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.